അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹം നിറഞ്ഞ പ്രേക്ഷകർക്ക് വീണ്ടും ഒരു ചർച്ചയിലേക്ക് സ്വാഗതം.
والحق هو الثابت الباقي الذي لا يزول، إن الباطل لا بقاء له ولا ثبات.
ഇന്ന് നമ്മളോട് കൂടെ ജസീൽ കമാൽ ഉസ്താദ് തന്നെയാണുള്ളത്. അപ്പോൾ ചില കാര്യങ്ങൾ ഈ റബീഉൽ അവ്വലുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ഒരു മാസിക അൽമനാർ എല്ലാവർക്കും അറിയുന്ന ഒരു സാധനമാണ്, കുപ്രസിദ്ധി നേടിയ ഒരു മാസികയാണ്. അതിൽ പുതിയൊരു തമാശ ഉണ്ടായിട്ടുണ്ട്. യാ റസൂലല്ലാ എന്ന് അവർ അതിൻ്റെ ജൂൺ ലക്കത്തിൽ ഒരു ടൈപ്പോഗ്രഫി കൊടുത്തിട്ടുണ്ട്, ഒരു കാലിഗ്രഫി. ആ കാലിഗ്രഫി അതിൻ്റെ ഇമേജായിട്ട് കൊടുത്തതാണ് അതിൽ. അതിൻ്റെ പിറ്റത്തെ ലക്കത്തിൽ ഒരു സാധാരണക്കാരൻ്റെ, ഒരു മുജാഹിദ് പ്രവർത്തകൻ്റെ സ്വാഭാവികമായിട്ടുള്ള സംശയം, അയാൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം അങ്ങനെയാണല്ലോ പഠിപ്പിക്കണത്. അപ്പോൾ അയാൾ ചോദിക്കുകയാണ്, പത്രാധിപർക്ക് ജൂൺ ലക്കം അൽമനാറിൽ പുറം ചട്ടയിൽ യാ റസൂലല്ലാ എന്ന തരത്തിൽ ഒരു മുഖചിത്രം പ്രസിദ്ധീകരിക്കുകയുണ്ടായല്ലോ, റസൂലിനെ വിളിക്കുന്ന രീതിയിൽ യാ റസൂലല്ലാ പറയുന്നത് ശരിയാണോ? ഏ അയാൾ പറഞ്ഞിട്ട് കാര്യമില്ല, അയാൾ അങ്ങനെയാണ് പഠിച്ചത്. മുഹമ്മദ് കൊല്ലം പറഞ്ഞിട്ടാണ് ചോദ്യം. അപ്പൊ അതിന് പത്രാധിപര് കൊടുക്കണം മറുപടിയാണ് രസം. അള്ളാഹു അല്ലാത്ത ആരോടും, അത് നബിമാരായാൽ പോലും അവരെ വിളിച്ച് പ്രാർത്ഥന നടത്തുന്നത് ഷിർക്കാണ്. അതാണ് ഇസ്ലാം പഠിപ്പിക്കുന്ന പാഠവും. ഖുർആന്റെയും പ്രവാചകചര്യയുടെയും അടിസ്ഥാനത്തിൽ മുസ്ലിം ലോകം അനുവർത്തിച്ചു വരുന്ന ആ സമീപനവും മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നിലപാടും അതുതന്നെ. ഇത് സമർത്ഥിക്കുന്ന നിരവധി ലേഖനങ്ങൾ അൽമനാർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ചോദ്യത്തിൽ പരാമർശിച്ച കവർ ചിത്രം തെറ്റിദ്ധാരണക്ക് ഇടവരുത്തിയതിൽ ഖേദിക്കുന്നു പത്രാധിപർ. അതായത് അത് പിൻവലിച്ചു എന്നർത്ഥം. ഏ അപ്പൊ എന്താണ് ജസീൽ ഉസ്താദ് ഇതില് ഈ യാ റസൂലല്ലാ എന്ന് വിളിക്കുമ്പോത്തിന് തകർന്നടിഞ്ഞു പോകുമോ ഇവരുടെ തൗഹീദ്? എന്താണ് അതിലുള്ളത്? എന്താണ് അതിന്റെ യാഥാർത്ഥ്യം? എന്താണ്?
ഒന്നാമത് ഈ ചോദ്യത്തിൽ പരാമർശിച്ചത് ഒന്നുകൂടി ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി പറയാണ്. അൽമനാറിന്റെ മുഖചിത്രത്തിൽ യാ റസൂലല്ലാ എന്ന ഒരു കാലിഗ്രഫി, ഒരു ഒരു പുഷ്പം, ഒരു പൂവ്, അതിന്റെ മുകളിൽ യാ റസൂലല്ലാ എന്നൊരു ടൈപ്പോഗ്രഫി രൂപത്തിൽ ഇങ്ങനെ വിളിച്ചിട്ടുണ്ട്. അത് പിറ്റത്തെ ലക്കത്തിലുള്ള ചോദ്യമാണ്. എനിക്ക് ആദ്യം അവിടെ ചോദിക്കാനുള്ളത്, ഒന്ന്, ഇത് അച്ചടിച്ചു വിട്ട ആളുകൾക്കൊന്നും ഇത്ര കൊടിയ ഒരു ശിർക്ക് ചെയ്തിട്ട് ഒരു നൂറ്റാണ്ട് കാലം മുജാഹിദ് പ്രസ്ഥാനം നിരന്തരം ഷിർക്കിനെ പറ്റി പറഞ്ഞിട്ട് ഇത് തിരിഞ്ഞില്ലല്ലോ ഇവർക്ക് എന്നുള്ള ഒരു സങ്കടം. കാരണം പിന്നത്തെ ഒരു ലക്കത്തിൽ വരുന്ന വരുന്ന ലക്കത്തിൽ ഒരാൾ വിളിച്ച് പത്രാധിപരോട് ചോദിക്കുമ്പോഴാണ് സുബ്ഹാന അല്ലാഹ്, വലിയൊരു ശിർക്ക് ഇവിടെ സംഭവിച്ചിരുന്നല്ലേ, നമ്മളാരും അറിഞ്ഞിട്ടില്ലല്ലോ, അതുകൊണ്ട് ഒരു ഖേദം പ്രകടിപ്പിക്കണത്. ഒരു നൂറ്റാണ്ട് കാലം ഇതാ പറഞ്ഞത് അല്ലേ, ഒമൻ ദൂനൽ ഇലാഹി അഹദ അശ്റക ബില്ലാഹി വലൗ മുഹമ്മദാ സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തന്നെയാണെങ്കിലും ശരി, അല്ലല്ലാത്ത ആരെ വിളിച്ചാലും ശിർക്കാണെന്നാണ്. ഇത് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് എത്ര കൊല്ലായി, ഒരു നൂറ്റാണ്ടോ ഏകദേശം ഇവർ തേച്ച്. പക്ഷെ എപ്പോഴും ഇത് അണികൾക്കാർക്കും തിരിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ഇത് കൈകാര്യം ചെയ്യുന്ന ആൾക്കാർക്ക് തന്നെ തിരിഞ്ഞിട്ടില്ല എന്നാണ് ഈ ചോദ്യത്തിനെ പറ്റി ആദ്യത്തിൽ പ്രതികരിക്കാനുള്ളത്. രണ്ടാമത്തത്, ഏതായാലും അപ്പോഴേക്ക് ആ വിളി എന്തായി, വിളിച്ച് പ്രാർത്ഥനയായി. അതെങ്ങനെയാണ് വിളിച്ച് പ്രാർത്ഥനയാവണത് എന്നൊക്കെ മറ്റൊരു വിഷയം. അപ്പൊ പിന്നെ പറയാണ്, മുസ്ലിം ലോകം അനുവർത്തിച്ചു വരുന്നത് എങ്ങനെ? യാ റസൂലല്ലാ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിക്കുക, അത് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകാനുള്ള കാരണമാണ് എന്ന രൂപത്തിലാണത്രേ മുസ്ലിം ലോകം അനുവർത്തിച്ചു വരുന്നത്. അല്ല, ഈ മുസ്ലിം ലോകം ഏതാണ്? ഇങ്ങനെ ഇവിടെ ഇവിടെയുള്ള മുസ്ലിമീങ്ങൾക്കൊന്നും ഇങ്ങനത്തെ ഒരു ലോകത്തെ പറ്റി അറിയൂല. മുസ്ലിം ലോകം എന്ന് പറഞ്ഞാൽ മുസ്ലിമീ എന്താ മുസ്ലിമീങ്ങൾ സഞ്ചരിച്ചു വന്ന അല്ലെങ്കിൽ മുസ്ലിമീങ്ങളുടെ ആ പാരമ്പര്യത്തിന്റെ വഴിയാണ്. അങ്ങനെയൊന്നും കാണാനില്ല. മാത്രമല്ല, ഒറ്റ ഒറ്റ ഉദാഹരണം പറയാ, ഉദാഹരണത്തിനൊന്നും മതിയല്ലോ, നിര നിരവധി സംഭവങ്ങൾ വാഖിഅത്തുകൾ നമുക്ക് പറയാനുണ്ടെങ്കിലും സാധാരണക്കാരായ ആളുകൾക്ക് വേണ്ടിയിട്ട് ഒറ്റ ഉദാഹരണം പറയാം. ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു അൻഹു ഹാഫിളാണ്, വലിയ മഹാപണ്ഡിതനാണ്. വിശുദ്ധമായ ഖുർആൻ കഴിഞ്ഞാൽ ഇസ്ലാമിലെ പ്രമാണങ്ങളിൽ മുന്നിൽ നിൽക്കുന്ന സ്വഹീഹുൽ ബുഖാരിക്ക് വിശ്വവിഖ്യാതമായ ശർഹ് എഴുതിയ മഹാനായ പണ്ഡിതനാണ്. അമീറുൽ മുഅ്മിനീന ഫിൽ ഹദീസ് എന്ന പേരിൽ അറിയപ്പെടുന്ന മഹാനാണ് അസ്ഖലാനി ഇമാമ്. അവിടുത്തെ ഫത്ഹുൽ ബാരിയിൽ ബഹുമാനപ്പെട്ട ബിലാൽ ബിൻ ഹാരിസുൽ മുസനി എന്ന സ്വഹാബി വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിനു ശേഷം നബി തങ്ങളുടെ ഖബർ ഷരീഫിന്റെ മുമ്പിൽ വന്ന് യാ റസൂലല്ലാഹ് ഇസ്തസ്ഖിലി ഉമ്മത്തിക എന്ന് പറയുന്നുണ്ട്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന്റെ കാലത്താണ് അസ്വാബന്നാസ ഖഹത്തുൻ ഫീ സമനി ഉമറ, ഉമർ റളിയല്ലാഹുവിന്റെ കാലത്ത് വരൾച്ച ബാധിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബറിന്റെ മുമ്പിൽ വന്നിട്ട് യാ റസൂലല്ലാഹ് ഇസ്തസ്ഖിലി ഉമ്മത്തിക, അങ്ങയുടെ ഉമ്മയ്ക്ക് ഉമ്മത്തിന് മഴ വേണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആവശ്യപ്പെടുകയാണ്. ഇതില് ഇത് ബഹുമാനപ്പെട്ട അസ്ഖലാനി ഇമാമ് ഈ ഹദീസ് അല്ലെങ്കിൽ ഈ സംഭവത്തെ കൊണ്ടുവരുന്നത് തന്നെ റവബ്നു അബീ ശൈബ ബി ഇസ്നാദിൻ സഹീഹിൻ, സഹീഹായ സനദോടുകൂടെ എന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടാണ് ഈ സംഭവത്തെ ബഹുമാനപ്പെട്ടവർ ഉദ്ധരിക്കുന്നത്. അതവിടെ നിൽക്കട്ടെ, അതിന്റെ സുഹത്തിന്റെ ചർച്ച അവിടെ നിൽക്കട്ടെ. അതുവരെ സ്വാഭാവികമായിട്ട് സ്വഹീഹുൽ ബുഖാരിയിൽ വന്നത് തന്നെ ലൈഫാക്കണവർക്ക് പിന്നെ സ്വഹീഹുൽ ബുഖാരിന്റെ ശറഹിൽ വന്നത് ലൈഫാക്കാൻ വലിയ പണിയൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇത് ആയിരത്തി അഞ്ഞൂറ് വർഷമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തോടുകൂടെ പറഞ്ഞിട്ട് പരിശുദ്ധ റസൂലുള്ളാഹിന്റെ ആയിരത്തി അഞ്ഞൂറാമത്തെ ജന്മദിനം നമ്മളിങ്ങനെ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണല്ലോ ഇവർക്ക് ഇങ്ങനെ ഇളക്കം വരുന്നത്. ഏതായാലും ഇക്കാലയളവിൽ ആയിരക്കണക്കിന് ഇമാമുമാർ, പതിനായിരക്കണക്കിന്, ലക്ഷക്കണക്കിന് ഇമാമുമാർ ലക്ഷക്കണക്കിന് കിതാബുകൾ രചിച്ചിട്ടുണ്ട്. ഏതെങ്കിലും മുഅ്തബരീങ്ങളായ പരിഗണനീയരായ പ്രാമാണികരായ ഏതെങ്കിലും ഒരു ഇമാമുമാർ, ഏതെങ്കിലും ഒരു ഇമാമ് യാ റസൂലല്ലാ എന്ന് വിളിക്കുന്ന ഈ സംഭവം അത് ശിർക്കാകുന്നതാണ് എന്ന് പറഞ്ഞതായിട്ട് നമ്മളെവിടെയും കണ്ടിട്ടില്ല. കാണിച്ചു തരാൻ ഇവരെ കൊണ്ട് സാധ്യവുമല്ല. കാരണം പല മുഖാമുഖങ്ങളിലും സംവാദങ്ങളിലൊക്കെ ഈ വിഷയം, ഈ ചർച്ച വന്നിട്ടുണ്ട്. പക്ഷെ അവർക്കൊന്നും ഇതിന് മറുപടി പറയാൻ കഴിഞ്ഞിട്ടില്ല. ഏതെങ്കിലും ഒരു ഇമാമ് ഈ സംഭവം ശിർക്കാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? സിഹത്തിന്റെ ചർച്ച അവിടെ നിൽക്കട്ടെ. പക്ഷേ ഇമാമുമാർ അവരുടെ കിതാബുകളിൽ ഇത് കൊണ്ടുവന്നത് എന്തിനാ? ഇത് ശിർക്കാണെന്ന് പറയാനാ അല്ല, ഇതിന്റെ മഹത്വം പറയാനാണ് അവരൊക്കെ കൊണ്ടുവന്നത്. വളരെ ഇത് ഇതിന്റെ പോസിറ്റീവായ വശങ്ങളാ പറഞ്ഞത്, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതെന്നല്ല. അപ്പോൾ ആയിരക്കണക്കിന് വരുന്ന, പതിനായിരക്കണക്കിന് വരുന്ന ഇമാമുമാർ, അല്ലെങ്കിൽ ഈ സംഭവം പ്രത്യേകം ഉദ്ധരിച്ച ഡസൻ കണക്കിന് ഇമാമുമാർ, അവർക്ക് ഷിർക്കിന്റെ പ്രചാരകരാണോ? അതോ അവർക്കൊന്നും മനസ്സിലാക്കാത്ത മനസ്സിലാകാത്ത ഷിർക്കാണോ ഇവിടെയുള്ള മുജാഹിദുകൾ പ്രചരിപ്പിക്കുന്നത്? ഇങ്ങനെ യാ റസൂലല്ലാഹ് എന്ന് വിളിച്ച നിരവധി സംഭവങ്ങൾ നമുക്ക് പറയാനുണ്ട്. സാമ്പിളിന് വേണ്ടി ഒന്ന് മാത്രം പറഞ്ഞതാണ്. അതുകൊണ്ട് ഇത് തീർത്തും അബദ്ധജടിലമായ ഇവരുടെ എന്താ അർത്ഥശൂന്യമായ ഒരു വാദമാണ്. യാ റസൂലല്ലാഹ് എന്ന് വിളിച്ച ഇസ്ലാം ഒന്ന് പുറത്തു പോകും അല്ലെ? അങ്ങനെയാണെങ്കിൽ ഇവിടെ മുസ്ലിമീങ്ങളാരാ ബഹുഭൂരിപക്ഷം വരുന്ന എല്ലാവരെയും മുശ്രിക്കാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പണിയാണ് അല്ലെ? അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് എന്ന് വിളിക്കാത്ത ഒരു മുസ്ലിം ഉണ്ടോ? വളരെ തുലവും തുച്ഛം ഈ വഹാബികളുടെ കെണിയിലകപ്പെട്ട ഒന്നോ രണ്ടോ ആൾക്കാർ മാത്രമല്ലേ അങ്ങനെ ആ വിളിയിൽ നിന്ന് മാറി നിൽക്കുന്നുള്ളൂ. ബാക്കി മുസ്ലിം ലോകം അങ്ങനെ വിളിക്കുന്നുണ്ട്. നിങ്ങൾ പറയുന്ന ലോകം ഒരുപക്ഷെ വിളിക്കുന്നുണ്ടാവില്ല. മുജാഹിദ് ലോകം അല്ലെങ്കിൽ വഹാബി ലോകം എന്ന് പറയുന്ന ആൾക്കാരും വിളിക്കുന്നുണ്ടാവില്ല. മുസ്ലിം ലോകം അതങ്ങനെ വിളിക്കാറുണ്ട് യാ റസൂലല്ലാഹ് എന്നുള്ളത്. അതുകൊണ്ട് അത് ശിർക്കാണ് എന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾക്കത് ശിർക്കാവുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. ഒരു ഇമാമും അങ്ങനെ പഠിപ്പിച്ചിട്ടും ഇല്ല. ഇതാണ് ആ വിഷയത്തെക്കുറിച്ച് പ്രതികരിക്കാനുള്ളത്.
ആ, ചുരുക്കി പറഞ്ഞാൽ ഇവര് ഇത്രയും വലിയൊരു ഷിർക്ക് ചെയ്തിട്ട് ആ, അതിലെ രസതാണ്. ഇത്രയും വലിയൊരു ഷിർക്ക് ഇവര് ആരും അറിഞ്ഞില്ല, അത് എഡിറ്റ് ചെയ്തോലും അറിഞ്ഞില്ല, എഴുതിയോലും അറിഞ്ഞില്ല. ഏ എന്നിട്ട് ഒരു സാധാരണ പ്രവർത്തകൻ വിളിച്ചു പറഞ്ഞപ്പോഴാണ് ഇവർക്ക് ഷിർക്ക് ചെയ്ത് പോയല്ലോ എന്ന് അറിഞ്ഞ്. വല്ലാത്തൊരു അത്ഭുതമാണ്. ഒരു ഷിർക്കിനെ കുറിച്ച് ഇമാമികൾ എത്ര ഗൗരവത്തിലാണ് പരിശുദ്ധമായ ഇസ്ലാം പഠിപ്പിച്ചത്. അപ്പൊ അത് തട്ടിത്തടയുമ്പോഴൊക്കെ ചെയ്തു പോകുന്ന, അല്ലെങ്കിൽ വരക്കുമ്പോഴും കുത്തുമ്പോഴും ചിരിക്കുമ്പോഴും നീങ്ങുമ്പോഴും ഇരിക്കുമ്പോഴൊക്കെ ചെയ്തു പോകുന്ന ഒന്നായിട്ട് അതിനെ ലഘൂകരിച്ച് ലാഘവത്തോടെ ആണ് ഇവർ കൈകാര്യം ചെയ്യുന്നത് നോക്ക്. അതുകൊണ്ടാണ് ഇവര് അതിനെ ഇതിനെ ഒക്കെ പിടിച്ച് ഷിർക്കാക്കിയത് കൊണ്ടാണല്ലോ ഇവർ പരസ്പരം ഷിർക്കാരോപിക്കുന്നത്. മുജാഹിദ് ഗ്രൂപ്പിൽ ഇപ്പൊ ഷിർക്കല്ലാത്ത ആരുമില്ല, ഏഹ് മുശ്രിക്കീങ്ങളല്ലാത്ത ആരുമില്ല, സുന്നികൾ മാത്രമല്ല പോലെ ഗ്രൂപ്പിൽ തന്നെ ഇപ്പോൾ മുശ്രിക്കീങ്ങളല്ലാത്ത ആരുമില്ല. ഏ ഓരോ ഗ്രൂപ്പിനെടുത്താൽ അവരിൽപ്പെട്ട ആളുകൾ മാത്രമാണ് ഇപ്പോൾ മുസ്ലിങ്ങളുള്ളൂ, ബാക്കിയെല്ലാം മുശ്രിക്കീങ്ങളാണ്. മറു ഗ്രൂപ്പിനെ സംബന്ധിച്ച് ഇവര് മുശ്രിക്കീങ്ങളാണ്. അപ്പൊ മുജാഹിദിലേക്ക് ഒരാൾ പോയാൽ ഉറപ്പായിട്ടും ഷിർക്കിലേക്ക് പോയി എന്നായി. ആ രൂപത്തിലാണ് പോലെ ഷിർക്കിന്റെ വ്യാഖ്യാനമൊക്കെ. അപ്പൊ അങ്ങനെ പറഞ്ഞു പറഞ്ഞിപ്പോ യാ റസൂലല്ലാ എന്ന് അതിൻ്റെ ഒരു ടൈപ്പോഗ്രഫി കൊടുത്തത് പോലും ഷിർക്കായി പോയി. വല്ലാത്തൊരവസ്ഥയാണ്. അപ്പോ വിശ്വാസമുള്ള ആളുകള്, പരിശുദ്ധമായ ഇസ്ലാമിൽ വിശ്വസിക്കുന്ന ആളുകൾ ഇത്തരം ആളുകളൊക്കെ ഒന്ന് കരുതിയിരിക്കണം നല്ലതാണ് എന്നാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്.